Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന്റെ ഇറ്റാലിയൻ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ ലക്ഷ്യം അത് വരുന്ന വേൾഡ് കപ്പാണ്. അതായത് വരുന്ന World Cup Brazil ടീമിന് നേടിക്കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് CBF Carlo ആഞ്ചലോട്ടിയെ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കറിയാം, വളരെ അപൂർവമായി കൊണ്ട് മാത്രമാണ് Brazil വിദേശ പരിശീലകനെ നിയമിക്കാറുള്ളത്. കാർലോ ആഞ്ചലോട്ടിയെ നിയമിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം വരുന്ന World Cup അദ്ദേഹത്തിന് കീഴിൽ Brazil ഇന് നേടിക്കൊടുക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. ഏതായാലും പ്രമുഖ ഫ്രഞ്ച് മാധ്യമമായ എൽ എക്യുപ്പിന് നൽകിയ അഭിമുഖത്തിൽ വേൾഡ് കപ്പിനെ കുറിച്ച് ഇപ്പോൾ ആഞ്ചലോട്ടി സംസാരിച്ചിട്ടുണ്ട്. അതായത് World Cup നേടുക എന്നുള്ളത് ഒരു പരിശീലകനെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയല്ല, അത്തരത്തിലുള്ള ബാധ്യത ആർക്കും തന്നെ ഇല്ല എന്നാണ് ഇപ്പോൾ ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ളത്. World Cup നേടാൻ വേണ്ടി ശ്രമിക്കുന്നത് ബാധ്യതയാണ്, പക്ഷെ അത് നേടിക്കൊടുക്കൽ ഒരു ബാധ്യതയല്ല. ഫുട്ബോളിൽ പല കാര്യങ്ങളും സംഭവിക്കും, World Cup നേടുമെന്ന് ഉറപ്പ് പറയാനാവില്ല എന്നൊക്കെയാണ് ആഞ്ചലോട്ടി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: World Cup കിരീടത്തിന് വേണ്ടി ശ്രമിക്കണം എന്നുള്ളത് ബാധ്യതയാണ്, അല്ലാതെ അത് നേടണം എന്ന ബാധ്യത എനിക്കില്ല. ഫുട്ബോളിൽ ആർക്കാണ് കിരീടങ്ങൾ നേടണം എന്ന ബാധ്യത ഉള്ളത്? ഏറ്റവും മികച്ചവർ എന്ന് കരുതുന്നവർക്ക് പോലും അത്തരത്തിലുള്ള ഒരു ബാധ്യത ഇല്ല. പല കാര്യങ്ങളും സംഭവിച്ചേക്കാം, നമ്മൾ പ്രതീക്ഷിച്ചത് നടക്കണം എന്നില്ല. ഞാൻ 6 വർഷക്കാലമാണ് റയൽ മാഡ്രിഡിനെ പരിശീലിപ്പിച്ചത്. 6 വർഷവും ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. 3 വർഷമാണ് ഞാൻ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയത്. ഫുട്ബോൾ ഇങ്ങനെയൊക്കെയാണ്. ഇതാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. അതായത് അടുത്ത World Cup Brazil നേടുമെന്ന കാര്യത്തിൽ തനിക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല, അങ്ങനെ നേടിക്കൊടുക്കണം എന്ന ഒരു വലിയ ബാധ്യത തനിക്കില്ല, അതിനുവേണ്ടി ശ്രമിക്കും എന്നൊക്കെയാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വേൾഡ് കപ്പിലെ ഫേവറേറ്റുകളിൽ ഒന്ന് Brazil തന്നെയാണ്. പക്ഷേ സമീപകാലത്ത് അത്ര ആശാവഹമായ ഒരു റിസൾട്ടുകളല്ല Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ലഭിച്ചിട്ടുള്ളത്. World Cup യോഗ്യതാ റൗണ്ടിൽ Brazil അത്ര മെച്ചപ്പെട്ട പ്രകടനമൊന്നുമല്ല പുറത്തെടുത്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.